ഹേ ഗായ്സ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് പുറത്തേക്ക് ഡിന്നർ കഴിക്കാൻ പോട്ടെ. നമ്മൾ പോയത് വളാഞ്ചേരിയിലെ നെറ്റ്സോക്കാണ്. അപ്പോൾ താൻ അവിടെ എത്തി കൈയൊക്കെ വാഷ് ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാം കേട്ടോ. ഇപ്പം വെച്ചാൽ ഓർഡർ ചെയ്യാൻ പോകണില്ല, അപ്പോൾ വാഷ് റൂമിൽ പോയിട്ട് വരണ്ടേ. അത് കഴിഞ്ഞിപ്പോൾ ഇതാ വന്ന് എന്തോ കാര്യമായിട്ട് മുപ്പരാൾ ഓർഡർ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ ഷോക്ക് ഇറക്കി ഞങ്ങൾ വെറുതെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അധികം ലാഗ് അടുപ്പിക്കാതെ തന്നെ ഭക്ഷണം വന്നു കേട്ടോ. ബണ്ണും ഇതൊരു കോംബോ ആയിട്ടാണ് വന്നിരുന്നത്. ബണ്ണും ഫ്രഞ്ച് ഫ്രൈസും ഫ്രൈഡ് ചിക്കനും ഒക്കെ ലെഗാണ് ഇഷ്ടം. പക്ഷേ അതിൽ ലെഗ് ഉണ്ടായിരുന്നില്ല. കഷ്ടിച്ച് എന്തൊക്കെയോ ലെഗ് പോലെ തോന്നിയ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ മയോണൈസും കൂട്ടി ഒരു പിടി പിടിച്ചു. ആ ഫ്രഞ്ച് ഫ്രൈസ് സെറ്റ് സാധനം അടിപൊളി. പിന്നെ ഇതാ ഉപ്പാക്കൊരു അവസരം കൊടുക്കണ്ടേ, ഇപ്പം തിന്നണത് ഞാനെടുത്തു. അത് കഴിഞ്ഞ് ഇതാ എന്റെ പ്ലേറ്റ് ഫിനിഷായി, ഇപ്പാന്റെ പ്ലേറ്റ് ഫിനിഷായി. ഇപ്പം അത് അമ്മാന്റെ നിന്ന് എടുക്കാൻ നോക്കിയാട്ടോ. സംഭവം അത് നടന്നില്ല. പക്ഷെ ചെറിയ പൊട്ട് കിട്ടിയിരിക്കണം അൽഹംദുലില്ലാ ആയത്. അത് കഴിഞ്ഞിതാ ഞങ്ങളിതാ എന്താ സെവനപ്പ് വാങ്ങാൻ തോന്നി. അവിടെ ഒരു ഫുൾ ഒരു സംഭവമല്ല, നമുക്ക് എവിടെ വേണമെങ്കിലും പോയി എവിടെയെങ്കിലും കിട്ടും. പിന്നെ ഇതൊക്കെ അവിടെ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ ഞാൻ ലോലിപോപ്പ് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ലോലിപോപ്പ് എത്ര തിന്നാലും മതി വരില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബൈ.